എഴുപത്തി ഒന്നാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. മികച്ച നേട്ടങ്ങൾ കരസ്ഥമാക്കിയ ഉർവശി, വിജയരാഘവൻ എന്നിവരെ അദ്ദേഹം പ്രത്യേകം അഭിനന്ദിച്ചു. കൂടുതൽ മികവുറ്റ സിനിമകളുമായി പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കാൻ ഈ അവാർഡുകൾ മലയാള സിനിമയ്ക്ക് പ്രചോദനം പകരട്ടെ എന്നും മുഖ്യമന്ത്രി ആശംസകൾ നേർന്നിരുന്നു. മികച്ച സംവിധായകനായി തെരഞ്ഞെടുത്തത് കേരള സ്റ്റോറി എന്ന സിനിമ സംവിധാനം ചെയ്ത സുദീപ്തോ സെന്നിനെയാണ്. എന്നാൽ ആ ചിത്രം കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്ന ഒന്നാണെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നു. കേരളത്തെ അവഹേളിക്കാനും വർഗീയത പടർത്താനും നുണകളാൽ പടുത്ത ഒരു സിനിമയ്ക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചതിലൂടെ മതസാഹോദര്യത്തിനും ദേശീയോദ്ഗ്രഥനത്തിനുമായി നിലകൊണ്ട ഇന്ത്യൻ സിനിമയുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തെയാണ് ഈ അവാർഡ് ജൂറി അവഹേളിച്ചിരിക്കുന്നതെന്നും വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ആയുധമായി ചലച്ചിത്രത്തെ മാറ്റുക എന്ന സംഘപരിവാർ അജണ്ടയാണ് ഇതിലൂടെ അവർ നടപ്പാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ നടപടിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഓരോ മലയാളിയും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളാകെയും ഈ അനീതിക്കെതിരെ സ്വരമുയർത്തണം. കലയെ വർഗീയത വളർത്താനുള്ള ആയുധമാക്കി മാറ്റുന്ന രാഷ്ട്രീയത്തിനെതിരെ അണിനിരക്കണമെന്നും മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തു. എന്തായാലും മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ വർഗീയ ഉള്ളടക്കം പ്രചരിപ്പിച്ച ചിത്രത്തെ ആദരിച്ച ജൂറി തീരുമാനത്തിനെതിരെ വ്യാപകമായി പ്രതിഷേധമുയരുന്നുണ്ട്. ബോളിവുഡ് സംവിധായകൻ അശുതോഷ് ഗോവാരിക്കർ അധ്യക്ഷനായ ജൂറിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് പല ചലച്ചിത്ര പ്രവർത്തകരും രംഗത്ത് വന്നു. കേരളത്തിൽ നിന്ന് മുപ്പത്തിരണ്ടായിരം സ്ത്രീകളെ മതം മാറ്റി ഭീകര സംഘടനയായ ഐ എസിൽ എത്തിച്ചെന്ന് ആരോപിക്കുന്ന ചിത്രമാണ് the Kerala story. കേരളത്തിൽ വ്യാപകമായി മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്നാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. ചിത്രത്തിന്റെ ടീസർ ഇറങ്ങിയപ്പോൾ തന്നെ ഇത് വിവാദമായി മാറിയിരുന്നു. അതിലെ അദാ ശർമ്മ അവതരിപ്പിക്കുന്ന കഥാപാത്രം താൻ ശാലിനി ഉണ്ണികൃഷ്ണൻ ആണെന്നും ഒരു നഴ്സാണെന്നും ഇപ്പോൾ മതം മാറ്റി ഫാത്തിമ ഭായ് എന്നാക്കിയെന്നും ടീസറിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഐ എസിൽ എത്തിച്ചു. ഇപ്പോൾ താൻ പാകിസ്ഥാൻ ജയിലിലാണ്. ഇത്തരത്തിൽ മുപ്പത്തിരണ്ടായിരം സ്ത്രീകളെ മതം മാറ്റിയെന്നും കേരളത്തിലെ സ്ഥിതി ഇതാണ് എന്ന് പറയുന്നതാണ് ആ ടീസറിലെ ഉള്ളടക്കം. ആ ടീസർ ഇറങ്ങിയതോടെ മുപ്പത്തിരണ്ടായിരം പേരെന്ന കണക്കിനെ ചൊല്ലി വലിയ തർക്കങ്ങളും നടന്നിരുന്നു. മതം മാറി കേരളത്തിൽ നിന്ന് ഐ എസിലേക്ക് പോയ സ്ത്രീകളുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തിൽ കൂടുതലാണെന്നൊരുത്തൻ സിനിമയിലൂടെ പറഞ്ഞപ്പോൾ അയാൾ ഇന്ത്യയിലെ മികച്ച സംവിധായകനായി ആദരിക്കപ്പെട്ടു. കേരളത്തിൽ നിന്നും ഐ എസിൽ ആളുകൾ പോയിട്ടുണ്ട്, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും പോയിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ മുപ്പത്തിരണ്ടായിരം സ്ത്രീകൾ മതം മാറ്റപ്പെട്ടു, തീവ്രവാദികളായി എന്നൊക്കെ പടച്ചുവിടുന്ന യാതൊരു സെൻസുമില്ലാത്തവൻ ഇപ്പോൾ ആദരിക്കപ്പെടുകയാണ്. ഈ I S എന്ന് പറയുന്ന സംഘടനയിൽ ആകെ ഇത്രയും ആളുകൾ ഉണ്ടാകുമോ എന്നതും സംശയമാണ്. അതേപോലെ ഷാരൂഖ് ഖാന് മികച്ച നടനുള്ള അവാർഡ് കൊടുത്തത് ജവാൻ എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. ഷാരൂഖ് ഖാൻ വളരെ മികച്ച നടനാണെങ്കിലും ജവാൻ എന്ന സിനിമയിലെ പ്രകടനം ദേശീയ അവാർഡ് അർഹിക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഫാൻസ് പോലും പറയാൻ സാധ്യതയില്ല. അതിന് മറ്റൊരു കാരണം കൂടെയുണ്ട്. സിനിമ രാഷ്ട്രീയ നിരീക്ഷകരാണത് കണ്ടെത്തിയത്. നല്ല നടനുള്ള അവാർഡ് ഷാരൂഖിനോടൊപ്പം പങ്കിട്ടത് ട്വൽത്ത് ഫെയിൽ എന്ന സിനിമയിലെ അഭിനയത്തിന് വിക്രാന്ത് മസിയാണ്. നന്നായി തന്നെയാണ് അദ്ദേഹം ആ റോൾ ചെയ്തത്. എന്നാൽ കഴിഞ്ഞ വർഷം the Sabarmati report എന്ന വളച്ചൊടിച്ച ചരിത്രമുള്ള സിനിമയിൽ ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. അതിനുള്ള സർക്കാരിന്റെ ഒരു സമ്മാനം കൂടിയാകാം ഈ അവാർഡെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ സാമൂഹിക അവസ്ഥ ദുരന്തമായി മാറിയത് ജാതിയുടെയും മതത്തിന്റെയും അമിതമായ സ്വാധീനം കൊണ്ടാണ്. നിയമവാഴ്ച വരെ തകർക്കാൻ ഭീഷണി കൊണ്ടും സ്വാധീനം കൊണ്ടും ചില ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ കലാരംഗത്തും സിനിമയിലും വരെ വർഗീയത കുത്തിനിറച്ച് നമ്മുടെ സംസ്കാരത്തെ തകർക്കാനുള്ള ശ്രമങ്ങളും നടക്കുകയാണ്. ദ കേരള സ്റ്റോറിക്കുള്ള അവാർഡ് വിരൽ ചൂണ്ടുന്നതും അതിലേക്ക് തന്നെയാണ്.